National Bone and Joint Day ആയിട്ട് എല്ലാ വർഷവും ഇന്ത്യൻ ഓർത്തോപെഡിക് അസോസിയേഷൻ ആചരിക്കുന്നത് ഓഗസ്റ്റ് 4-നാണ്. ഈ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ ലിറ്റിൽ ഫ്ലവർ Angamaly ആശുപത്രിയിൽ ഒരു ബോൺ ആൻഡ് ജോയിൻറ്റ് വീക്ക് ആചരിക്കുന്നുണ്ട്. അതായത് ഓഗസ്റ്റ് 4 മുതൽ ഓഗസ്റ്റ് 10 വരെ. ഈ സമയങ്ങളിൽ അസ്ഥികളെക്കുറിച്ചും അതിൻ്റെ ജോയിൻറ്റ് പ്രിസർവേഷനെക്കുറിച്ചുമുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളും അതേപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് കോസ്റ്റ് എഫക്റ്റീവായിട്ടൊരു സ്റ്റെം സെൽ തെറാപ്പിയും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ തീമായിട്ട് എടുത്തിരിക്കുന്നത് prevention of injuries during physical activities എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഡെയിലി ആക്ടിവിറ്റീസിൻ്റെ ഇടയിൽ നമ്മുടെ പ്രൊഫഷണൽ ഇപ്പോൾ സ്പോർട്സ് റിലേറ്റഡോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കഠിനാധ്വാനം ചെയ്യുന്ന സമയങ്ങളിലോ എല്ലാം പെട്ടെന്ന് എല്ലുകൾ പൊട്ടുകയും അല്ലെങ്കിൽ സന്ധികൾക്ക് പരിക്ക് പറ്റുകയും ചെയ്യുന്ന ഒരു കോമൺ ആയിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്നുള്ളത് ഈ സമയത്ത് ഏറ്റവും കൂടുതൽ പേഷ്യൻസ് OPയിൽ വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ് ഈ വീക്കിനെ കുറിച്ച് നമ്മൾ ആലോചിച്ച് ചെയ്യേണ്ടത്. സാധാരണഗതിയിൽ 50 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കും, അതായത് പോസ്റ്റ് മെനോപോസൽ ആയിട്ടുള്ള സ്ത്രീകൾക്കും, അതേപോലെ തന്നെ 60 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരിലുമാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഏകദേശം 206 എല്ലുകളും 350ഓളം സന്ധികളുമുണ്ട്. നമ്മുടെ എല്ലുകൾക്ക് ഏറ്റവും പരമപ്രധാനമായിട്ട് വേണ്ടത് 3 ഘടകങ്ങളാണ്. ഒന്ന് കാൽഷ്യം, 2 വൈറ്റമിൻ ഡി, 3 പ്രോട്ടീൻ എന്നിവ. കാൽഷ്യം ദിവസം ഏകദേശം 500 മില്ലിഗ്രാമാണ് സാധാരണ ഒരു 50 വയസ്സിൽ താഴെയുള്ള ഒരാൾക്ക് വേണ്ടത്. 50 വയസ്സിൽ മുകളിലോട്ട് വരുമ്പോൾ ഏകദേശം 1 gram per kilogram body weight എന്നുള്ളൊരു കണക്കിലാണ് ആവശ്യമായിട്ട് വരുന്നത്. ഇനി കാൽഷ്യം നമുക്ക് റിച്ചായിട്ടുള്ള ഫുഡ്സിനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കാം. കാൽഷ്യം റിച്ചായിട്ടുള്ള ഫുഡ്സ് എന്ന് പറയുന്നത് മിൽക്ക്, മിൽക്ക് പ്രൊഡക്ട്സ്, അതേപോലെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, പിന്നെ നട്ട്സ്, ആൽമണ്ട്, അതേപോലത്തുള്ള കാര്യങ്ങൾ. പിന്നെ ഫ്രൂട്ട്സ് എടുത്തു കഴിഞ്ഞാൽ ബനാന, പപ്പായ, ആപ്പിൾ മുതലായവ. ഇതേപോലെ തന്നെ വൈറ്റമിൻ ഡി നമുക്കെല്ലാവർക്കും അറിയാം, സൺലൈറ്റിൽ നിന്നാണ് കിട്ടുന്നത്. ഫ്രീ ആയിട്ട് നേച്ചർ തരുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. അത് 10 മണി കഴിഞ്ഞിട്ടുള്ള ഒരു സമയങ്ങളിൽ സൂര്യപ്രകാശം ഒരു 10-15 മിനിറ്റ് ഏൽക്കുക എന്നുള്ളത് വൈറ്റമിൻ ഡി വളരെയധികം ശരീരത്തിലോട്ട് ലഭിക്കുകയും അതുവഴി കാൽഷ്യം ബോണിൽ കൂടുതലായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇതേപോലെ തന്നെ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിൽഡിംഗ് ബ്ലോക്സ് ഓഫ് the ബോഡിയാണ്. ഈ പ്രോട്ടീൻസ് വളരെ കൂടുതലായിട്ട് നമ്മുടെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, മുട്ടയുടെ വെള്ളയിൽ, ചിക്കൻ, അതേപോലെ തന്നെ അതർ നോൺ വെജ് കാര്യങ്ങളിൽ, പിന്നെ മുളപ്പിച്ച പയർ മുതലായവയിൽ പ്രോട്ടീൻ വളരെ റിച്ചായിട്ട് കിട്ടും. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചു കൂടാ എന്നുള്ളതാണ്. അതായത് എല്ലിന് കട്ടി വരാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ജോയിൻസ് വളരെ എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ഫുഡ്സ് നമ്മൾ എടുത്തുകൂടായി എന്നുള്ളത് 5 കാര്യങ്ങൾ കൂടുതലായിട്ട് മനസ്സിൽ വെക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന് ശേഷമോ അതിന് മുന്നേ ആയിട്ടോ നോർമൽ മീൽസിന് മുമ്പോ ശേഷമായിട്ട് ചായയോ കാപ്പിയോ എടുക്കരുതെന്നുള്ളതാണ്. ചായയോ കാപ്പിയോ കൂടുതലായിട്ട് എടുക്കുന്ന ആൾക്കാരിൽ കാൽഷ്യം ഡെപ്പോസിറ്റ് ചെയ്യുന്നത് കുറയുന്നതായിട്ടും അത് ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാകുന്നതായിട്ടും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ അമിതമായ ആൽക്കഹോളിൻ്റെ ഉപയോഗമാണ്. ആൽക്കഹോൾ കൂടുതലായിട്ട് കൺസ്യൂം ചെയ്യുന്നവരിൽ കാൽഷ്യത്തിൻ്റെ ഡെപ്പോസിറ്റ് കുറയുന്നതും കൂടുതലായിട്ട് ശരീരത്തിൽ നിന്ന് എക്സ്ക്രീറ്റ് ചെയ്യുന്നതുമായിട്ട് കാണപ്പെടുന്നുണ്ട്. മൂന്നാമത്തത് കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്ക്സ് ആണ്. ഇവ കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാലും എല്ലിന് കട്ടി കുറയുന്നതായിട്ട് കാണുന്നു. നാലാമത്തെ കാര്യം ഈ ലിവർ ഫ്രൈ, അതായത് കരൾ റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രൈസ്. അത് കാരണം കരളിലൊക്കെ കൂടുതലായിട്ട് വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ഇതേപോലത്തെ ഫുഡ്സ് എടുക്കുന്നതും കാൽഷ്യം അബ്സോർവ് ചെയ്യുന്നതിന് ലിമിറ്റ്സ് കാണിക്കുന്നുണ്ട്. അഞ്ചാമത്തെന്ന് പറഞ്ഞാൽ ഹൈ സോൾട്ട് ഇൻടേക്ക്, കൂടുതലായിട്ടുള്ള അമിതമായ ഉപ്പിൻ്റെ ഉപയോഗം കാൽഷ്യം ഡെപ്പോസിറ്റ് ചെയ്യുന്നത് കുറയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഡെയിലി ഫിസിക്കൽ എക്സസൈസാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എക്സസൈസ് എല്ലാ ദിവസവും കൊടുക്കുന്നതിൽ പ്രതി മാത്രമേ നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ നമ്മൾ പ്രശ്നങ്ങളില്ലാതെ പോകാൻ പറ്റത്തുള്ളൂ. അത് ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം, തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിച്ചതിന് ശേഷം ഒരു 20 തൊട്ട് 30 മിനിറ്റ് നേരം ഡെയിലി എക്സസൈസ് ചെയ്യുന്ന വഴി, ഹെഡ് ടു ഫുട്ട് എക്സസൈസ് ഗ്രൗണ്ടിൽ നിന്ന് ചെയ്യുന്നത് വഴി നമ്മുടെ എല്ലാ സന്ധികളും വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുകയും വാമപ്പ് ഉണ്ടാവുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ എന്ത് കാര്യങ്ങളിൽ ഇടപെട്ടാലും സന്ധികൾക്ക് എന്തെങ്കിലും പ്രശ്നമോ എല്ലിന് പൊട്ടലോ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അപ്പോൾ ഫിസിക്കൽ ആക്ടിവിറ്റീസും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു നോർമൽ മനുഷ്യനൊക്കെ ഉപരി ഒരു പ്രൊഫഷണൽ അത്ലീറ്റോ സ്പോർട്സ് പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ആ സ്പോർട്സിനെ റിലേറ്റഡ് ആയിട്ടുള്ള എക്സസൈസുകൾ കൂടുതലായിട്ട് ചെയ്യുക എന്നുള്ളത്. ഓവർ ഹെഡ് സ്പോർട്സിൻ്റെ എക്സാമ്പിൾസായി ബാസ്ക്കറ്റ് ബോൾ, വോളിബോൾ തുടങ്ങിയവ ചെയ്യുമ്പോൾ അപ്പർ ബോഡി എക്സസൈസ് കൂടുതലായിട്ട് ചെയ്യും. ലോവർ ബോഡി, അതായത് ഫുട്ബോൾ മുതലായവ ചെയ്യുമ്പോൾ ലെഗ്സിൻ്റെ കൂടുതൽ എക്സസൈസ് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെയുള്ളത് നമ്മുടെ LF ആശുപത്രി ഞാൻ പറഞ്ഞു സ്റ്റെം സെൽ തെറാപ്പി സ്റ്റാർട്ട് ചെയ്തെന്നുള്ളത്. ഈ സ്റ്റെം സെൽസ്, അതായത് മൂലകോശങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജോയിൻസിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ് കാർട്ടിലേജ് എന്ന് പറയുന്നത്. ഈ കാർട്ടിലേജ് തേഞ്ഞു പോകുമ്പോഴാണ് നമ്മൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ തേയ്മാനം സംഭവിക്കുന്നു എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളും നീർക്കെട്ടുണ്ടാകുന്നതിന് എതിരെയോ അല്ലെങ്കിൽ ഈ തേയ്മാനം ഉണ്ടാകുന്നതിനോ പ്രിവെൻറ്റ് ചെയ്യുന്നതിനോ ആയിട്ടോ നമ്മൾ സ്റ്റെം സെൽ തെറാപ്പീസ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമ്മളത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഇത്തവണ ഈ ബോൺ ആൻഡ് ജോയിൻറ്റ് വീക്കിനെ പ്രതിനിധീകരിച്ച്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വളരെ ശക്തിയുള്ള അസ്ഥികളും വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ജോയിൻസും നല്ല ദൃഢതയാർന്ന മസിൽസും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.